ഒന്നിനു പിറകെ ഒന്നായി വന്ന സമൻസുകളെ മൈൻഡ് ചെയ്യാതെ ബിജെപി ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് പ്രഖ്യാപിച്ച കെജ്രിവാളിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് കോടതി കയറി ED arrest ചെയ്തത്. ബിജെപിയെ നേരിടാൻ കോൺഗ്രസുമായി കൈകോർത്ത് ഡൽഹിയിൽ സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുന്നതിനിടെ Kejriwal അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്താണ് ഡൽഹി സർക്കാരിനെ പൂട്ടാൻ ഇഡിയെ ഇറക്കിയ ഡൽഹി മദ്യനയക്കേസ്? 2021 നവംബറിൽ ഡൽഹിയിലെ ആം ആദ്മി സർക്കാർ നടപ്പിലാക്കിയതാണ് വിവാദ മദ്യനയം. ആ വർഷം മാർച്ചിലാണ് മന്ത്രിസഭ പുതിയ നയം അംഗീകരിക്കുന്നത്. മദ്യത്തിന്റെ ചില്ലറ വിൽപ്പനയിൽ നിന്ന് സർക്കാർ പിന്മാറുകയും അത് സ്വകാര്യ മേഖലയെ ഏൽപ്പിക്കുകയും അതിലൂടെ സർക്കാരിന് വരുമാനമുണ്ടാക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. ഇതിനുവേണ്ടി ഡൽഹിയെ 32 സോണുകളായി തിരിച്ചു. ഓരോ സോണിലും 27 മദ്യക്കടകൾ വീതം. കരട് രൂപം ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ അംഗീകാരത്തിന് സമർപ്പിച്ചു. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും മുനിസിപ്പൽ കോർപ്പറേഷന്റെയും അനുമതിയോടെ മാത്രമേ തുറക്കാനാകൂ എന്ന വ്യവസ്ഥയോടെ ലഫ്റ്റനന്റ് ഗവർണർ അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ സ്വകാര്യ കമ്പനികൾ 849 ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചു. മത്സരിച്ച് മദ്യവിൽപ്പന തുടങ്ങിയതോടെ ഗുണനിലവാരം സംബന്ധിച്ച് വ്യാപക പരാതികൾ ഉയർന്നു. മദ്യനയം നടപ്പാക്കിയ രീതിയിൽ അഴിമതി നടന്നുവെന്ന സംശയവും ഇതോടെ ശക്തമായി. മദ്യനയം നടപ്പാക്കുന്നതിൽ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടതായി ഡൽഹി ചീഫ് സെക്രട്ടറിയുടെ അന്വേഷണ റിപ്പോർട്ടുമെത്തി. ലൈസൻസ് ഫീ ഇനത്തിൽ 144.36 കോടിയുടെ ഇളവ് നൽകിയതായും നയം നടപ്പാക്കുന്നതിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വാങ്ങിയില്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതോടെ ബിജെപി ഡൽഹി അധ്യക്ഷനും എംപിയുമായ മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്കും സിബിഐക്കും കത്ത് നൽകി. ഇതോടെ 2022 ജൂലൈ 22-ന് Delhi lieutenant governor VK Saxena CBI അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. ഇതോടെയാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നേടിയവർക്ക് സർക്കാർ സഹായം ചെയ്തു നൽകിയെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. പണം കെട്ടിവെക്കാൻ സർക്കാർ സമയം നീട്ടി നൽകിയതുവഴി വ്യാപാരികൾ ലാഭമുണ്ടാക്കുകയും സർക്കാരിന് നഷ്ടം സംഭവിച്ചതായും സിബിഐ അന്വേഷണത്തിൽ കണ്ടെത്തി. നേതാക്കൾ ഉപഹാരങ്ങൾ സ്വീകരിച്ചുവെന്നായിരുന്നു അടുത്ത കണ്ടെത്തൽ. ആപ്പിന് കിട്ടിയ ഈ പണത്തിൽ ഒരു പങ്ക് ഗോവ തെരഞ്ഞെടുപ്പിനായി ഉപയോഗിച്ചെന്നും സിബിഐ പറഞ്ഞതോടെ പ്രശ്നം ആളിക്കത്തി. സംഭവം വിവാദമായതോടെ 2022 ജൂലൈ 30-ന് മദ്യനയത്തിൽ നിന്ന് ഡൽഹി സർക്കാർ പിന്മാറി. ഓഗസ്റ്റ് മുതൽ പഴയ മദ്യനയം തന്നെ നടപ്പാക്കാനും സർക്കാർ തീരുമാനിച്ചു. പക്ഷേ കേസ് അവിടം കൊണ്ടും അവസാനിച്ചില്ല. മനീഷ് സിസോദിയ അടക്കം 15 പേരെ പ്രതികളാക്കി സിബിഐ FIR സമർപ്പിച്ചു. 2023 മാർച്ച് 9-ന് സിസോദിയയെ സിബിഐ അറസ്റ്റ് ചെയ്തു. Kejriwal കഴിഞ്ഞാൽ ആപ്പിന്റെ രണ്ടാം മുഖമായി അറിയപ്പെടുന്ന സിസോദിയ കഴിഞ്ഞ ഒരു വർഷമായി ജയിലിലാണ്. മദ്യനയ അഴിമതി കള്ളപ്പണത്തിന്റെ പരിധിയിൽ കൂടി വന്നതോടെ ഇഡിയുമെത്തി. മുഖ്യമന്ത്രി Arvind Kejriwal, ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, BRS നേതാവ് K കവിത എന്നിവരാണ് അഴിമതിക്ക് പിന്നിലെന്നാണ് ED ആരോപിച്ചത്.
മദ്യനയത്തിന്റെ മറവിൽ കെജ്രിവാളും aap നേതാക്കളും കവിതയിൽ നിന്ന് 100 കോടി രൂപ കൈപ്പറ്റിയെന്നും ഇഡി പറയുന്നു. ആ 100 കോടി എങ്ങനെ വന്നുവെന്ന് ഇഡി വിശദീകരിച്ചത് ഇങ്ങനെയാണ്. നേരത്തെ പറഞ്ഞ മദ്യവിൽപ്പനയ്ക്കായി തിരിച്ച 32 സോണുകളില്ലേ, ഇതിൽ 9 എണ്ണവും ശരത് റെഡ്ഡി, മഗുന്ത ശ്രീനിവാസലു റെഡ്ഡി, കെ കവിത എന്നിവരടങ്ങുന്ന സൗത്ത് ഗ്രൂപ്പിനാണ് ലഭിച്ചത്. മാത്രമല്ല, ലാഭവിഹിതത്തിലും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുതിയ മദ്യനയം അനുസരിച്ച് മൊത്തക്കച്ചവടക്കാർക്ക് 12% മാർജിനും ചെറുകിടക്കാർക്ക് 185% ലാഭവും ലഭിക്കും. മൊത്തക്കച്ചവടക്കാർക്കുള്ള 12% ലാഭത്തിലെ 6% AAP നേതാക്കൾക്കാണെന്നാണ് ഇഡിയുടെ ആരോപണം. ഈ 6% കുമിഞ്ഞുകൂടി 100 കോടിയായി ആപ്പിന് ലഭിച്ചതായി ഇഡി പറയുന്നത്. 2023 ഒക്ടോബർ 4-ന് aap MP Sanjay Singh അറസ്റ്റിലായി. ഇതേ മാസം ഇഡി കെജ്രിവാളിന് സമൻസും അയച്ചു. അന്ന് മുതൽ 9 സമൻസുകളാണ് തുടരെ തുടരെ ഇഡി വക കെജ്രിവാളിനെ തേടിയെത്തിയത്. എന്നാൽ ഹാജരാവാൻ Kejriwal ഒരുക്കമായിരുന്നില്ല. ഇഡിയെ കോടതിയിൽ നേരിട്ട കെജ്രിവാളിനോട് രാജ്യത്തെ പൗരനാണെന്ന കാര്യം മറക്കരുതെന്നും എന്തുകൊണ്ട് ഹാജരായിക്കൂടാ എന്നുമാണ് ജസ്റ്റിസ് സുരേഷ് കുമാർ കൈത്ത് അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ച് ചോദിച്ചത്. മാത്രമല്ല, ഇടക്കാല സംരക്ഷണം വേണമെന്ന കെജ്രിവാളിന്റെ ആവശ്യവും നിരാകരിക്കപ്പെട്ടു. മാർച്ച് 21-ന് വസതിയിൽ പരിശോധന നടത്തിയ ശേഷം ഇഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് മാർച്ച് 16-നാണ് തെലങ്കാനയിലെ BRS നേതാവ് കെ കവിതയും ED അറസ്റ്റിലായത്. ആപ്പിന്റെ കമ്മ്യൂണിക്കേഷൻ മാനേജർ വിജയ് നായരും കെജ്രിവാളുമാണ് അഴിമതിയുടെ മുഖ്യ ആസൂത്രകരെന്ന് ഇഡിയുടെ പക്ഷം. വ്യാപാരിയായ സമീർ മഹേന്ദ്രുവിന്റെ മൊഴിയാണ് ഇഡി ഇതിന് തെളിവായി ചൂണ്ടിക്കാട്ടുന്നത്. ബിജെപിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ തടയിടാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നുവെന്ന ഗുരുതര ആരോപണം നാളേറെയായി നമ്മുടെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന നമ്മുടെ നാട്ടിൽ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പൊതുതെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അറസ്റ്റ് ചെയ്തത് ഈ ആരോപണത്തെ ശക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ ചീത്തപ്പേരിന് നടുവിലാണ് കെജ്രിവാളിന്റെ അറസ്റ്റുണ്ടാവുന്നത്. 2021 തുടങ്ങിയ കേസിലാണ് തിടുക്കപ്പെട്ട് ഇങ്ങനെയൊരു അറസ്റ്റ് എന്നും ഓർക്കണം. ഉപമുഖ്യമന്ത്രിയും മുതിർന്ന AAP നേതാവുമായ മനീഷ് സിസോദിയയ്ക്ക് പുറമെ Arvind Kejriwal കൂടി അറസ്റ്റിലാവുമ്പോൾ ആപ്പിന്റെ ഭാവിയെക്കുറിച്ചും ചോദ്യമുയരുന്നുണ്ട്. പ്രതിപക്ഷ മുന്നണി ഇന്ത്യ സഖ്യത്തെ മുന്നിൽ നിന്ന് നയിച്ച ഝാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന് പിന്നാലെ സഖ്യത്തിന്റെ മറ്റൊരു മുഖമായ Kejriwal കൂടി അഴിക്കുള്ളിലാവുമ്പോൾ സഖ്യത്തിന്റെ ഭാവിയും ചോദ്യചിഹ്നമാവുകയാണ്.